കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ വീണ്ടും ചേർത്തുപിടിച്ച് NSS പുതിയ രാഷ്ട്രീയ സന്ദേശം നൽകുമ്പോൾ SNDP മുൻ ആഭ്യന്തരമന്ത്രിയെ ചേർത്തുപിടിക്കുന്നു. NSS പരിപാടിക്ക് മുമ്പ് SNDP യോഗത്തിന്റെ ചടങ്ങിന് ചെന്നിത്തല എത്തും. SNDP യൂണിയന്റെ ശിവഗിരി ഗുരുകുലം തീർത്ഥാടന പദയാത്രയുടെ ഉദ്ഘാടകൻ ചെന്നിത്തലയാണ്. വൈക്കം യൂണിയന്റെ പരിപാടിയിൽ സമ്മേളന ഉദ്ഘാടനമാണ് ചെന്നിത്തലയ്ക്ക്. പദയാത്ര ഉദ്ഘാടനത്തിന് എത്തുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശനാണ്. ഇതിൽ നിന്നും SNDP yoga നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചെന്നിത്തലയെ പരിപാടിക്ക് വിളിക്കുന്നതെന്ന് വ്യക്തമാവുകയും ചെയ്തു. കുറച്ചു കാലമായി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നും ചെന്നിത്തലയെ ചിലർ മാറ്റി നിർത്തുന്നുവെന്ന ചർച്ചയുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മഹാരാഷ്ട്രയിലായിരുന്നു ചുമതല. വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ചെന്നിത്തല മഹാരാഷ്ട്രയിലായിരുന്നു. അവിടെ കോൺഗ്രസ് മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു. ഇതോടെ ചെന്നിത്തലയുടെ കാലം കഴിഞ്ഞെന്ന വിലയിരുത്തലുകൾ പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിച്ചു. ഇതിനിടയിലാണ് മണിയാർ വൈദ്യുതി ഇടപാടിൽ ആരോപണവുമായി ചെന്നിത്തല എത്തിയത്. തെളിവടക്കം പുറത്തുവിട്ടു. കൊച്ചിയിലെ സ്മാർട്ട് സിറ്റിയിലും കത്തിക്കയറി. ഇതോടെ പ്രതിപക്ഷത്തെ പ്രധാന ശബ്ദമായി ചെന്നിത്തല മാറി. പിന്നാലെ NSS ക്ഷണവുമെത്തി. മന്നം ജയന്തിയിൽ മുഖ്യപ്രഭാഷകനായിട്ടാണ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുന്നത്. ജനുവരി 2-ന് പെരുന്നയിൽ ചേരുന്ന സമ്മേളനത്തിൽ ചെന്നിത്തല പങ്കെടുക്കും. പരിപാടിയുടെ നോട്ടീസ് പുറത്തിറക്കി. ഇതിന് പിന്നാലെയാണ് അതിനു മുമ്പുള്ള പരിപാടിയിലേക്ക് SNDPയും ചെന്നിത്തലയെ ക്ഷണിക്കുന്നത്. ഇതോടെ ഈ സമുദായത്തിനും ചെന്നിത്തലയോട് താൽപ്പര്യമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ആലപ്പുഴയിലെ ഹരിപ്പാട് MLA ആണ് ചെന്നിത്തല. SNDPക്ക് ഏറെ സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഹരിപ്പാട്. അതുകൊണ്ട് തന്നെ NSSനൊപ്പം SNDPയും ചെന്നിത്തലയെ ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ സന്ദേശം അണികൾക്ക് നൽകുന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഹരിപ്പാട്ടെ വിജയത്തിന് ചെന്നിത്തലയ്ക്ക് ഇതും അനിവാര്യ ഘടകമാണ്. NSSനെയും SNDPയെയും ഒരുപോലെ കണ്ട് താൻ ഒരു സമുദായത്തിന്റെ മാത്രം ആളല്ലെന്ന സന്ദേശം നൽകാനും ചെന്നിത്തല ശ്രമിക്കും. ക്രൈസ്തവ മുസ്ലിം മത നേതാക്കളുമായുള്ള സൗഹൃദവും ചെന്നിത്തല ശക്തമായി കൊണ്ടുപോകും. ഒരു സമുദായത്തിന്റെ മാത്രം ആളായി തളയ്ക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുമെന്ന തിരിച്ചറിവിൽ ചെന്നിത്തല വ്യക്തമായ പദ്ധതികൾ ഇതിനുവേണ്ടി തയ്യാറാക്കുമെന്ന് സൂചനയുണ്ട്. ചെന്നിത്തലയോട് ഒരു അതൃപ്തിയുമില്ലെന്ന സന്ദേശമാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും നൽകുന്നത് എന്നതാണ് വസ്തുത. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ താക്കോൽ സ്ഥാന വിവാദമുണ്ടാക്കി NSS നിലപാട് സ്വീകരിച്ചിരുന്നു. ഈ പരാമർശത്തെ ചെന്നിത്തല പിന്നീട് തള്ളിപ്പറഞ്ഞതായിരുന്നു അകൽച്ചയ്ക്ക് കാരണം. 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചെന്നിത്തല NSS വേദിയിലെത്തുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി NSS നല്ല ബന്ധത്തിലല്ല. അതിനിടയിലാണ് ചെന്നിത്തലയെ NSS വീണ്ടും ചേർത്ത് പിടിക്കുന്നത്.